അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ എല്ലാവരെയും Allah സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, ദരിദ്രൻ അഥവാ പാവപ്പെട്ടവൻ എന്ന് കേൾക്കുമ്പോൾ സ്വത്തും മുതലും ഇല്ലാത്തവൻ, വീടില്ലാത്തവൻ, ജീവിക്കാൻ നിവർത്തിയില്ലാത്തവൻ എന്നെല്ലാമാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ ആരാണ് ശരിക്കും ദരിദ്രൻ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് ചോദിച്ചു, നിങ്ങളിൽ ഏറ്റവും ദരിദ്രൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബികൾ പറഞ്ഞു, ഞങ്ങളെ കൂട്ടത്തിൽ സമ്പത്തില്ലാത്തവന്, ജീവിക്കാൻ മാർഗമില്ലാത്തവന്, സ്വത്തും മുതലുമില്ലാത്തവന്, വീടില്ലാത്തവൻ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ല, എൻ്റെ സമുദായത്തിലെ യഥാർത്ഥ ദരിദ്രൻ ഒരു മനുഷ്യനാണ്. അവൻ അന്ത്യനാളിൽ മലയോളം പുണ്യങ്ങളുമായി മഹ്ശറയിൽ വരും. അവൻ നിസ്കരിച്ചിട്ടുണ്ടാകും, നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടാകും, ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ അതിൻ്റെ ഫലമായി അവൻ കുന്നോളം പുണ്യങ്ങളുമായിട്ടാണ് മഹ്ശറയിൽ വരിക. പക്ഷെ അവനിക്ക് ഒരു കുഴപ്പമുണ്ട്. അവൻ മറ്റുള്ളവരെ ചീത്ത പറയും, മറ്റുള്ളവരെ പരിഹസിക്കും, അന്യരുടെ മുതലുകൾ അപഹരിക്കും. ഇതുപോലെ പല ദുഷ്കർമ്മങ്ങളും അവനിൽ ഉണ്ടാകും. എന്നാൽ മഹ്ശറയിൽ അവൻ നിൽക്കുമ്പോൾ Allah സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ അവൻ ദ്രോഹിക്കപ്പെട്ടവർ ഓരോരുത്തരായി വന്നുകൊണ്ട് Allah വിനോട് പറയും, Allah വേ, ഇവൻ എനിക്ക് സമ്പത്ത് നൽകാനുണ്ട്, ഇവനെന്നെ ദുഷിച്ച് പറഞ്ഞവനാണ്, ഇവനെന്നെ ആക്രമിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ഓരോരുത്തർ ഓരോ ആവലാതികൾ Allah വിനോട് പറയുമ്പോൾ Allah സുബ്ഹാനഹു വ തആല അവരോട് പറയും, ഇവിടെ സ്വത്തും മുതലൊന്നും ഇനി നൽകാൻ മാർഗമില്ല, അതുകൊണ്ട് അതിന് തുല്യമായ പ്രതിഫലം നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ്റെ ഓരോ പ്രതിഫലങ്ങൾ Allah സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കായിട്ട് വീതിച്ചു കൊടുക്കും. അവൻ ചീത്ത പറഞ്ഞവർക്ക്, അവൻ കൊടുക്കാനുള്ളവർക്ക്, അവൻ പരിഹസിച്ചവർക്ക്, അവൻ ബുദ്ധിമുട്ടിച്ചവർക്ക്, ഇങ്ങനെ ഓരോ ആളുകൾക്ക് അവൻ്റെ പ്രതിഫലത്തിൽ നിന്ന് Allah സുബ്ഹാനഹു വ തആല വീതിച്ചു നൽകും. അവസാനം അവൻ്റെ എല്ലാ പ്രതിഫലങ്ങളും തീർന്നു പോകും. പക്ഷേ ആളുകളുടെ വരവ് നിന്നിട്ടുണ്ടാവൂല. അപ്പൊ Allah സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അവൻ്റെ ദോഷങ്ങളെടുത്ത് ഇവനിക്ക് ഇട്ട് കൊടുക്കും. പിന്നീട് വരുന്ന ഓരോരുത്തരുടെ ദോഷങ്ങളും ഇവനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മഹ്ശറയിൽ മലയോളം പുണ്യങ്ങളുമായി വന്നവൻ അതാ യാതൊരുവിധ പുണ്യങ്ങളുമില്ലാതെ കൊടും കുറ്റവാളിയായി അവൻ നരകത്തിലേക്ക് പോവും. ഇവനാണ് യഥാർത്ഥ ദരിദ്രൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. സഹോദരങ്ങളെ, ഒന്നാലോചിച്ചു നോക്കൂ. നാം എത്ര ഇബാദത്ത് ചെയ്താലും, എത്ര ദാനധർമ്മങ്ങൾ ചെയ്താലും, എത്ര പുണ്യകർമ്മങ്ങൾ നാം ചെയ്താലും മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ മറ്റുള്ളവരുടെ സമ്പത്തുകൾ അപഹരിക്കുകയോ മറ്റുള്ളവരെ പരിഹസിക്കുകയോ ചെയ്താൽ നമ്മുടെ അവസ്ഥ ഇതായിരിക്കും. നാളെ മഹ്ശറയിൽ അവർ എല്ലാം വരികയും അവർക്കെല്ലാം നമ്മുടെ പ്രതിഫലത്തിൽ നിന്ന് നാം വീതിച്ചു നൽകുകയും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പ്രതിഫലങ്ങൾ ഇല്ല എങ്കിൽ അവരുടെ ദോഷങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. Allah സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് മാത്രം നമുക്ക് പരലോകത്ത് രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ നാവുകൾ കൊണ്ട് നിങ്ങൾ മറ്റൊരാളെ പരിഹസിക്കുകയോ കുറ്റം പറയുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് യാതൊരുവിധ അക്രമങ്ങളും നമ്മിൽ നിന്ന് ഉണ്ടാകുവാൻ പാടില്ല. ഒരാളെയും നാം പരിഹസിക്കരുത്. മനുഷ്യരുടെ എല്ലാ കടമകളും നാം നിറവേറ്റി കൊടുക്കണം. Allah സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വർഗത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. Allah വേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ ദോഷങ്ങളും നീ മാപ്പാക്കി തരണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും മാതാപിതാക്കൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ളവരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളിൽ നിന്ന് ഈ വീഡിയോ ലഭിക്കുന്നവർ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം. Allah സുബ്ഹാനഹു വ തആല നിങ്ങൾക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.